കാസർഗോഡ് ബേഡകം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐയുടെ മരണത്തിൽ ദുരൂഹതയെന്ന ആരോപണം. പോലീസ് ക്വാർട്ടേഴ്സിൽ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയ എസ് ഐ വിജയൻ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബേഡകം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ വിജയനെ പോലീസ് ക്വാർട്ടേഴ്സിൽ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയത്. മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമായിരുന്നു മരണം. തെരഞ്ഞെടുപ്പ് ദിവസം നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിൽ എസ് ഐ അതീവ സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വലിയ ഇടപെടലും സമ്മർദ്ദവും ഉണ്ടായിരുന്നതായി കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചിരുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യവുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വവും രംഗത്ത് വന്നിട്ടുണ്ട്. janam, KASARGOD.